ഇന്ന് രാവിലെ, അതായത് നമ്മുടെ വിഷുവിൻ്റെ തലേ ദിവസം ഏറ്റപ്പോൾ നല്ലൊരു തെളിഞ്ഞ അന്തരീക്ഷം. ഇന്നലെ വൈകിട്ട് മഴ പെയ്തായിരുന്നേ. അപ്പോൾ ആ മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ നമ്മുടെ ചെടികളിലും മരത്തിൽ നിന്നുമൊക്കെ വീഴുന്ന ഒരു കാഴ്ച, ആ എത്ര രസം. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതുണ്ടോ നമ്മുടെ മാവിലൊക്കെ, ഇത് ഒരു മാവുണ്ട് മുറ്റത്ത്, അതിൽ നിന്ന് മാങ്ങ പഴുത്ത് കിടക്കുന്നുണ്ടോ. അതൊക്കെ നമുക്ക് വിഷുവിന് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പൊട്ടിച്ചെടുക്കണം. പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഇന്നാളും നമ്മളുടെ ഡ്രാഗൺ ചെടിയുടെ വീഡിയോ ഒരെണ്ണം ഇട്ടിട്ടില്ലായിരുന്നോ? അതിത്തേലൊരു പൂ വിരിഞ്ഞു. അത് കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. രാവിലെ ഏറ്റവും മിസ്റ്റർ വരുന്നതിന് മുമ്പേ ഇതെനിക്ക് വീഡിയോ എടുക്കണമെന്നോർത്താ. പക്ഷേ മിറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചിരി താമസിച്ചേ. പിന്നെ അടുത്തൊരമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്പലത്തിലെ പാട്ടൊക്കെ ഒന്ന് നിർത്തട്ടെ, അപ്പം എടുക്കാമെന്നോർത്താണ് ഇത്രയും വരുന്നത്, നേരം പുലർന്നത്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വന്ന അതിഥി. ഇതുണ്ടോ, ഇത് 2-3 ദിവസമായി അവനിങ്ങനെ മൊട്ടായിട്ട് ഇപ്പം വിടരും വിടരിയല, വിടരും വിടരിയല എന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇവനെ ഞാൻ ഇന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ ഓർത്തത് ഇത് വിഷുവിന് വിടർന്ന് വരുമെന്നോർത്താ. പക്ഷെ അവൻ നേരത്തെ ഇങ്ങ് വന്നു. ഇതുണ്ടോ, ഈ പൂ ചവിണ്ട് ചവിണ്ടാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഉച്ചയാകുമ്പോഴത്തേന് ഇതിൻ്റെ ഭംഗി അങ്ങ് പോയി. ഇതങ്ങ് കൂമ്പി കൂമ്പി തൊഴുകൈയോടെ നിൽക്കാൻ, തൊഴുകൈ പൂർത്തിയാണെങ്കിൽ ഒരു 4 മണിയോടെ ഇത് നല്ല തൊഴുത് നിൽക്കുന്ന പോലെ നിൽക്കുവേ. അപ്പോൾ ഒരു സുഖമില്ല, ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണാനാണേ നല്ല രസം. ഇതാ ഉണ്ടോ നമ്മുടെ മുരിങ്ങ. പിന്നെ നമ്മുടെ കോവലയിലൊക്കെ നാളത്തേനുള്ള കോവയ്ക്ക ഒക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചെടുക്കണം. ഇതൊരു പൂ നിൽക്കുന്നത് തന്നെ നല്ല രസം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഒരു പറമ്പിൽ മുഴുവൻ ഇത് കൂട്ട് ചെടികളും അതിൽ നിറയെ ഇങ്ങനത്തെ പൂക്കളും ഓരോ ഈ തുമ്പിൻ്റെ അറ്റത്ത് ഇത് കണ്ടോ, ഇത് കണ്ടോ ഒരു മൊട്ട് വരുന്നത്. ഇതൊക്കെ മൊട്ട, ഇതൊക്കെ വിടർന്ന് ഒത്തിരി ചെടികളിൽ ഇത് ഉണ്ടായി നിൽക്കുന്ന അത്ര നല്ല കാഴ്ചയല്ലേ ഇത്.
ഇതൊന്ന് വീഡിയോയിൽ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്നോർത്ത് ഇന്ന് രാവിലെ ഞാൻ രാവിലെ ഏറ്റ് ഇച്ചിരി താമസിച്ചു, ഫോട്ടോ എടുക്കാനായിരുന്നു. എങ്കിൽ വെച്ചേക്കട്ടെ കൂട്ടുകാരെ, വീട്ടിലൊത്തിരി പണിയുണ്ടേ.